ഇതുവരെ Acrylic paint വെച്ചിട്ട് പെയിന്റ് ചെയ്ത് നോക്കിയിട്ടില്ല, എന്നാൽ പെയിന്റ് ചെയ്ത് നോക്കണമെന്ന് നല്ല ആഗ്രഹമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ബിഗിനേഴ്സിന് പറ്റിയിട്ടുള്ള ഒരു പെയിന്റിംഗ് ഇന്ന് കാണിച്ചു തരാം. ഞാൻ കാണിച്ച ആ മൂന്ന് കളേഴ്സും പെയിന്റ് ബ്രഷും മാത്രം യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ പെയിന്റിംഗ് ചെയ്യുന്നത്. ആദ്യം സാധാ ഒരു പെൻസിൽ യൂസ് ചെയ്തിട്ട് നമുക്ക് അതിന്റെ ഒരു ഔട്ട്ലൈൻ ഇട്ട് കൊടുക്കാം. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. അപ്പൊ ഇത് നോക്കിയിട്ട് വരച്ചാൽ തന്നെ നിങ്ങൾക്കത് വരയ്ക്കാൻ പറ്റും. ഇതൊരു ഓഫ് ക്രീം ഷെയ്ഡാണ് കേട്ടോ. അത് മുകൾ ഭാഗത്ത് മാത്രം ഒന്ന് പെയിന്റ് ചെയ്ത് കൊടുക്കാം. ഇനി സെയിം ഓഫ് ക്രീം കളറിലേക്ക് കുറച്ച് പർപ്പിൾ മിക്സ് ചെയ്തിട്ട് അതിന്റെ താഴെ ഭാഗത്തുള്ള ആ ഒരു ഭാഗം പെയിന്റ് ചെയ്തെടുക്കാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ പെയിന്റിലധികം വെള്ളം ചേർക്കാതെ പെയിന്റ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. എസ്പെഷ്യലി ഇങ്ങനെ ക്യാൻവാസിലൊക്കെ പെയിന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. ഈ സെയിം മിക്സിലേക്ക് തന്നെ കുറച്ചും കൂടെ ഓഫ് ക്രീം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് കുറച്ചും കൂടെ ലൈറ്റർ കളറിൽ കിട്ടും. അതാണ് അതിന്റെ തൊട്ട് മുകളിലുള്ള ആ ഭാഗത്ത് നമ്മൾ പെയിന്റ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി ഒന്നും മിക്സ് ചെയ്യാണ്ട് ഡയറക്റ്റ് ആ പർപ്പിൾ കളറാണ് ഫ്ലവറിന് യൂസ് ചെയ്യുന്നത്. എന്നിട്ട് ഗ്രീൻ വെച്ചിട്ട് ലീവ്സും സ്റ്റെമ്മൊക്കെ ഒന്ന് പെയിന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പിക്ചർ ഇവിടെ റെഡിയായി. അപ്പോൾ ഇതുവരെ Acrylic paint use ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആൻഡ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ.